നമസ്കാരം, ഞാൻ Adv Paulachan Puthuppara. പ്രശസ്തരായ മോട്ടിവേഷൻ സ്പീക്കേഴ്സ്, ധ്യാന പ്രസംഗകര്, ജീവകാരുണ്യ പ്രവർത്തകര് ഒക്കെയായ ഫിലോക്കാലിയ പ്രസ്ഥാനത്തിലെ Jiji മാരിയോയും ഭർത്താവ് Mario Joseph രണ്ടുപേര് പരസ്പരം പോരടിച്ച് Jiji മാരിയോ തലയിൽ പരിക്കുകളോടെ ആശുപത്രിയിലായി എന്ന വാർത്ത ആദ്യം ഫേസ്ബുക്കിലൂടെ പുറത്തു വന്നപ്പോൾ അത് ഒരു വ്യാജ വാർത്തയാണ് എന്നാണ് ഞാൻ വിചാരിച്ചത്. അതുകൊണ്ട് തന്നെ ആ ഫേസ്ബുക്ക് വാർത്തയുടെ താഴെ ഞാൻ എഴുതി, അങ്ങനെ കേസുണ്ടെങ്കിൽ ചാലക്കുടി പോലീസ് സ്റ്റേഷനിൽ കേസെടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ FIR ഇടൂ എന്ന് ഞാൻ പറഞ്ഞു. കുറച്ചു കഴിഞ്ഞപ്പോൾ FIR പുറത്തു വന്നു. വൈകാതെ നടത്തിയ അന്വേഷണത്തിൽ കാര്യം ഗൗരവമാണ് എന്ന് പിടികിട്ടി. ഇതിലെ സത്യാവസ്ഥകൾ അറിയാൻ വേണ്ടി ഇന്ന് ഞാൻ ചാലക്കുടി പോയി. ഡിവൈൻ ധ്യാന കേന്ദ്രത്തിന്റെ മറുവശത്താണ്, ദേശീയപാതയുടെ മറുവശത്താണ് ഫിലോക്കാലിയ ഫൗണ്ടേഷന്റെ ആസ്ഥാനം. അവിടെ എത്തിയപ്പോഴാദ്യം സ്ഥാപനം പൂട്ടിക്കിടക്കുന്നു. ഫിലോക്കാലിയായുടെ വണ്ടികളൊക്കെ അവിടെ കിടപ്പുണ്ട്. പക്ഷേ രാവിലെ 10 മണി കഴിഞ്ഞപ്പോൾ അവിടെ ഒരു സ്റ്റാഫ് വന്നത് തുറന്നു. കുറെ കാര്യങ്ങൾ പിടികിട്ടി. പിന്നീട് ചാലക്കുടി DYSP ഓഫീസിലും എത്തി. ആദ്യം ശത്രുക്കൾ വ്യാജമായി പ്രചരിപ്പിച്ചു എന്ന് പറയുന്ന വാർത്ത സത്യമാണെന്ന് മനസ്സിലായി. എന്താണ് അതിന്റെ പുറകിലുള്ള കാര്യങ്ങൾ? ഏതാണ്ട് ഒരു വർഷക്കാലം മുമ്പ് ഫിലോക്കാലിയ പ്രസ്ഥാനത്തിനും ഈ ദമ്പതികൾക്കുമെതിരായിട്ട് പല വാർത്തകളും പ്രത്യക്ഷപ്പെട്ടപ്പോൾ അതിനെപ്പറ്റി അന്വേഷിച്ച് യൂട്യൂബ് വീഡിയോ ഇടുക മാത്രമല്ല, അവരുടെ ധ്യാനം തന്നെ കൂടിയ ഒരാളാണ് ഞാൻ. അപ്പോൾ അതൊരു ജെനുവിനായിട്ടുള്ള പ്രസ്ഥാനമാണ്. പക്ഷേ പല വഴിക്കും ശത്രുക്കൾ അവരെ വലയം ചെയ്തിരിക്കുകയാണ് എന്ന സത്യമെന്ന് ഞാൻ മനസ്സിലാക്കി. എന്താണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് എന്നോ, കഴിഞ്ഞ 2-3 മാസക്കാലമായിട്ട് Jiji മാരിയോ വിദേശത്തായിരുന്നു. അവർ തിരിച്ച് ഈ മുരിങ്ങൂരിലുള്ള ഫിലോക്കാലിയയുടെ ഓഫീസിലെത്തിയപ്പോൾ കണ്ടത് സ്ഥാപനം പൂട്ടിക്കിടക്കുന്നു. തന്റെ ഭർത്താവ് Mario Joseph ഏതാനും മുസ്ലിം സുഹൃത്തുക്കളും ഒത്തുചേർന്ന് അവർ ഇസ്ലാം മതം ഉപേക്ഷിച്ച് ക്രിസ്ത്യാനികളായി മാറിയവരാണെന്ന് പറയുന്നു. പക്ഷേ പേരുകൾ ഇസ്ലാമിൻ്റെത് തന്നെ, പേരുകൾ ഞാൻ വെളിപ്പെടുത്തുന്നില്ല. ഫിലോക്കാലിയ ഒരു ചാരിറ്റബിൾ ട്രസ്റ്റ് ആണെങ്കിൽ ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി ഉണ്ടാക്കി ഇവിടെ ജോലി ചെയ്തിരുന്ന ജീവനക്കാരിൽ ഒരാളൊഴിച്ച് ബാക്കി എല്ലാവരെയും കൊണ്ട് അങ്ങ് ഇരിങ്ങാലക്കുടയ്ക്ക് പോകുന്ന വഴിയിലോ മറ്റോ ഒരു ഓഫീസ് തന്നെ ഉണ്ടാക്കി ഇത് പൂട്ടിപ്പോയിരിക്കുകയാണ്. പക്ഷേ Jiji മാരിയുടെ കയ്യിൽ ഒരു താക്കോൽ ഉണ്ടായതുകൊണ്ട് ഇത് തുറന്ന് ഓഫീസ് തുറന്ന് പ്രവർത്തിക്കാൻ കഴിഞ്ഞു. പക്ഷെ പ്രവർത്തനം എന്ത് ചെയ്യാം, ഇതിന്റെ അക്കൗണ്ടുകളെല്ലാം ഫ്രീസ് ചെയ്തിരിക്കുന്നു ഫിലോക്കാലിയ ഫൗണ്ടേഷന്റെ. ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ Jiji മാരിയോ ആക്രമിക്കപ്പെട്ട സംഭവം ഉണ്ടായത് മാരിയോ ജോസഫിനാൽ. ഇതിന്റെ വാർത്ത മനഃപൂർവ്വം Jiji മാരിയോ വാർത്തയാക്കി മാറ്റിയതല്ല. ഇവർ തമ്മിൽ ഉണ്ടായ സംഘട്ടനത്തിൽ മാരിയോയുടെ മർദ്ദനത്തിൽ Jiji മാരിയോയ്ക്ക് തലയിൽ പരിക്കേറ്റതിനെ തുടർന്ന് ആശുപത്രിയിൽ എത്തിയപ്പോൾ ഹോസ്പിറ്റലിൽ സാധാരണ രീതിയിൽ ഒരു അക്രമത്തിൽ പരിക്കേറ്റ വ്യക്തിക്ക് അതും തലയ്ക്ക് പരിക്ക് പറ്റിയതുകൊണ്ട് പോലീസിലേക്ക് ഇന്റിമേഷൻ പോയി. തലയ്ക്ക് മുകളിലുള്ള പരിക്കായതുകൊണ്ട് അത് മരണകാരണമായതുകൊണ്ട് വധശ്രമത്തിനുള്ള കേസ് വകുപ്പുകൾ ചേർത്ത് എടുത്തു. ഈ വിവരം എങ്ങനെയോ ശത്രുക്കൾ മണത്തറിഞ്ഞാണ് ഇത് വാർത്തയായി മാറിയത്, അല്ലാതെ ജിജി മാരിയോ ഇത് വാർത്തയാക്കിയതല്ല. എന്താണ് ഇപ്പോൾ ഈ മാരിയോ ജോസഫിന്റെ അവസ്ഥ? അദ്ദേഹം മാസങ്ങളായിട്ട് നമുക്കറിയാം, ഈ ദമ്പതികൾ വലിയ സംഘർഷത്തിൽ കൊടു ഈ ജ്വാലയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. നാനാവശത്തും ശത്രുക്കൾ. കാസയെ പോലുള്ള ക്രിസ്ത്യൻ സംഘടനകൾ ഇവരെ സുഡാപ്പികളാണെന്ന് വിളിക്കുന്നു. മാരിയോ ഒരു ഇസ്ലാമിൽ നിന്ന് കടന്നു വന്നയാളായതുകൊണ്ട് ഇനി ഡിവൈൻ ധ്യാന കേന്ദ്രത്തിലെ ശുശ്രൂഷ നിന്നും മാറി സ്വന്തമായി ചാരിറ്റബിൾ ട്രസ്റ്റ് ഉണ്ടാക്കി, ഫിലോക്കാലിയ ഉണ്ടാക്കി, ഇങ്ങനെ ചാരിറ്റിയെ നടത്തി അനേകം വീടുകൾ പണിതു കൊടുക്കുക തുടങ്ങി. ലോകമെമ്പാടും പ്രസംഗങ്ങളും ക്ലാസ്സുകളും ഒക്കെ നടത്തുക എന്നതുവഴി വളർന്നപ്പോൾ അങ്ങ് ഡിവൈനും ശത്രുചേരിയിലായി. ഇങ്ങനെ വന്നപ്പോഴ് ബിഷപ്പ് കോൺഫറൻസിന്റെ പിന്തുണയും അംഗീകാരവും ഇവർക്ക് ഇല്ലാതെ വന്നു. അനേകം വീടുകൾ പണിതു കൊടുക്കാനുള്ള പ്രോജക്റ്റുകളൊക്കെ, ഇവരുടെ പദ്ധതികളൊക്കെ അവതാളത്തിലായി. നാനാ വഴിക്ക് നിന്നും ആക്രമിക്കപ്പെട്ട മാരിയോ ജോസഫ് ഒരു മാനസിക രോഗിയായിട്ട് മാറി. മാരിയോ ജോസഫ് ഒരു ഡിപ്രഷൻ പേഷ്യന്റ് ആണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഒരു കൊച്ചുകുട്ടിയെ പോലെ മനസ്സുള്ള ഈ മാരിയോ ജോസഫ് ഇപ്പോൾ ചില ആളുകളുടെ കയ്യിലെ പാവയായി മാറി. അങ്ങനെയാണ് ഈ ചാരിറ്റബിൾ ട്രസ്റ്റിന് പകരം ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി ഉണ്ടാക്കി അട്ടിമറി നടന്നത്. പക്ഷെ ഇവിടെ ജിജി മാരിയോ അങ്ങനെയൊന്നും തളർന്നു പോകുന്ന പെൺകുട്ടിയല്ല. ഇപ്പോൾ ചില വീഡിയോകളിലൂടെയും മറ്റും ഇതിന്റെയൊക്കെ പ്രശ്നം ജിജി ഒരു മദ്യപാനിയാണ്. ജിജി മാരിയോ എന്ന് പറയുന്ന ഈ പെൺകുട്ടി അങ്ങ് മധ്യ തിരുവിതാംകൂറിൽ ജനിച്ചു വളർന്ന് അങ്ങനെ ഒരു വചന പ്രഘോഷിയായി ഈ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ വരികയും മാരിയോ ജോസഫുമായി ബന്ധപ്പെട്ട് വിവാഹിതരാകുകയും ചെയ്ത ആ പെൺകുട്ടി അങ്ങനെ അങ്ങ് തളർന്നു പോകുന്ന ഒരു വ്യക്തിത്വത്തിനുടമയല്ല. അവർക്കെതിരെ ജിജി മാരിയോയുടെ മദ്യപാനശീലമാണ് ഇതിന് കാരണമെന്ന് പറഞ്ഞത് പച്ചക്കള്ളമാണ്. അതവരെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടി മനഃപൂർവ്വം കെട്ടിച്ചമച്ച ഒരു കഥയാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇതുകൊണ്ടൊന്നും ജിജി മാരിയോ തളർന്നു പോകാൻ പോകുന്നില്ല. ഇവിടെ മാരിയോ ജോസഫ് അദ്ദേഹം എല്ലാ വശങ്ങളിൽ നിന്നും ആക്രമിക്കപ്പെട്ട് അദ്ദേഹം ഇപ്പോൾ അദ്ദേഹത്തിന് കുടുംബത്തിന്റെ ഒന്നും സപ്പോർട്ടില്ല. പക്ഷെ അദ്ദേഹം ഒരു വലയത്തിൽ പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഫിലോക്കാലിയ പ്രസ്ഥാനം ഏറ്റെടുത്തിരിക്കുന്ന പ്രോജക്റ്റുകളെല്ലാം അവതാളത്തിലായി, ഫണ്ടുകളെല്ലാം ഫ്രീസ്ഡായി. നാളെ എന്ത് സംഭവിക്കും? ഇത് വ്യവഹാരങ്ങളിലേക്ക് പോകുമോ? അത് ഇവരെ സ്നേഹിക്കുന്ന അറിയുന്ന ആളുകൾ, ഇവർക്ക് നന്മ വരണമെന്ന് ആഗ്രഹിക്കുന്നവർ ഇതൊക്കെ തീർന്ന് ഈ അപമാനകരമായ സംഭവങ്ങളിൽ നിന്ന് ഇവർ ഒരുമിച്ച് ദാമ്പത്യ ജീവിതത്തിലേക്ക് വരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അതേസമയം തന്നെ ഇതിലൊക്കെ സന്തോഷിക്കുന്ന ആളുകൾ ധാരാളമുണ്ട്. എന്തായാലും ഇങ്ങനെ ഒരു ഭാര്യയും ഭർത്താവും തമ്മിൽ ഒരു അടിയുണ്ടായത് അതില് വലിയ അത്ഭുതമൊന്നും, ഇവർ വലിയ വചനപ്രഘോഷകരും മോട്ടിവേഷൻ സ്പീക്കേഴ്സും ധ്യാനപ്രസംഗകരും ഒക്കെ ആയതുകൊണ്ട് ഇത് ഇങ്ങനെ ഒരു സംഭവം ചരിത്രത്തിൽ ആദ്യത്തേതായിരിക്കാം. പക്ഷേ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ അൾത്താരയിൽ വൈദികർ അടിപിടി കൂടുമ്പോൾ അതിനേക്കാൾ വലുതൊന്നുമല്ലല്ലോ ഈ സംഭവം. എന്തായാലും ഇസ്ലാമിക തീവ്രവാദികളുടെയും സുഡാപ്പികളുടെയും ഒക്കെ ചരടുകൾ അതിൽ പെട്ടുപോയിരിക്കുന്ന അങ്ങ് മാരിയോ ജോസഫ് രക്ഷപ്പെടട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നന്ദി, നമസ്കാരം.